കർണാടകത്തിലെ മുരുഡേശ്വര ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്ത മലയാളികൾ ചുരുക്കം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ ശിവപ്രതിമ ഉള്ള ക്ഷേത്രമാണിത്. ഏകദേശം നൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരമാണ് അവിടുത്തെ ശിവരൂപത്തിന്. ഇന്ന് നമുക്ക് മുരുഡേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം കേട്ടാലോ? രാവണനുമായി ബന്ധപ്പെട്ട കഥയാണിത്. അമരത്വം നേടിയ ദേവന്മാരെ പോലെ താനും അനശ്വരനാകണമെന്ന് ലങ്കാപതിയായ രാവണൻ അതിയായി ആഗ്രഹിച്ചു. ദേവകൾക്ക് ഇത് സാധ്യമായത് ശൈവപ്രതീകമായ ആത്മലിംഗത്തെ പൂജിക്കുന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയ രാവണൻ എങ്ങനെയും ആത്മലിംഗം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനായി രാവണൻ അതിതീവ്രമായ പ്രാർത്ഥനകളിലും പൂജകളിലും ഏർപ്പെട്ടു. കഠിനമായ തപസ്സുകൾ അനുഷ്ഠിക്കാൻ തുടങ്ങി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഭഗവാൻ ശിവന് രാവണന് മുന്നിൽ പ്രത്യക്ഷനാകേണ്ടി വന്നു. ശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വരമായി ആത്മലിംഗം നൽകണമെന്ന് രാവണൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ആത്മലിംഗം രാവണന് വരദാനമായി ഭഗവാൻ നൽകി. പക്ഷേ ഒരു നിബന്ധന വെച്ചു. അതായത് അത് ലങ്കയിലെത്തി യഥാസ്ഥാനത്ത് സ്ഥാപിക്കുന്നത് വരെ മറ്റൊരിടത്തും നിലത്ത് വയ്ക്കാൻ പാടില്ല. ഈ സംഭവം അറിഞ്ഞ നാരദമുനി ആകെ പരിഭ്രാന്തനായി. സ്വതേ അഹങ്കാരിയായ രാവണൻ ആത്മലിംഗം കൂടി കൈവശപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ച് നാരദൻ പരിഭ്രാന്തനായി മഹാവിഷ്ണുവിനെയും ഗണപതിയെയും സമീപിച്ചു. സൂര്യാസ്തമനത്തോടനുബന്ധിച്ചുള്ള പൂജാകർമ്മങ്ങളിൽ വളരെ നിഷ്ഠ പുലർത്തിയിരുന്ന വ്യക്തിയാണ് രാവണൻ. ഇത് മനസ്സിലാക്കിയ ഗണപതി ആത്മലിംഗം വീണ്ടെടുക്കാൻ ഒരു ഉപായം കണ്ടെത്തി. ആത്മലിംഗം കൈകളിൽ വഹിച്ച് രാവണൻ ഗോകർണത്തെത്തിയപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ മായയാൽ സൂര്യനെ മറിച്ച് അസ്തമയ ഛായ സൃഷ്ടിച്ചു. പ്രതീക്ഷിച്ചതിലും വേഗം അസ്തമയമായെന്ന് ധരിച്ച രാവണൻ ആത്മലിംഗം കൈകളിൽ വെച്ചുകൊണ്ട് തൻ്റെ പൂജകൾ നടത്താൻ കഴിയില്ലല്ലോ എന്നോർത്ത് വിഷണ്ണനായി. ഈ അവസരത്തിലാണ് ഗണപതി ഒരു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ അവിടെ എത്തിയത്.
കാഴ്ചയിൽ വളരെ വിശ്വസ്തനായി തോന്നിയ ആ ബ്രാഹ്മണ ബാലനോട് പൂജകൾ നടത്തി താൻ തിരികെ വരുന്നത് വരെ നിലത്ത് വയ്ക്കാതെ ഈ ആത്മലിംഗം കൈകളിൽ തന്നെ വഹിച്ചുകൊണ്ട് അവിടെ നിൽക്കാമോ എന്ന് രാവണൻ ചോദിച്ചു. ആ ബ്രാഹ്മണ ബാലൻ സന്തോഷത്തോടെ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ രാവണൻ പൂജകൾ നിർവഹിച്ച് തിരികെ വരുന്നതിന് മുൻപ് തന്നെ മഹാവിഷ്ണു സൂര്യനെ മറച്ചിരുന്ന തൻ്റെ മായയെ പിൻവലിക്കുകയും പകൽ വെളിച്ചം വീണ്ടും പരക്കുകയും ചെയ്തു. അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കി പരിഭ്രാന്തനായി പാഞ്ഞു തിരിച്ചെത്തിയ രാവണന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപേ തന്നെ ഗണപതി ആത്മലിംഗം നിലത്ത് വെച്ചു. ആത്മലിംഗം നിലത്തുറച്ചു പോവുകയും ചെയ്തു. കോപാകുലനായ രാവണൻ അത് പൊക്കിയെടുത്ത് നശിപ്പിക്കുവാൻ പരമാവധി ശ്രമിച്ചു. രാവണന്റെ ശക്തമായ ബലപ്രയോഗം മൂലം ആത്മലിംഗം പല ഖണ്ഡങ്ങളായി ചിതറുകയും ലിംഗത്തിന്റെ മുകൾ ഭാഗം ഉൾപ്പെടുന്ന ഖണ്ഡം കുറച്ചകലെയുള്ള പ്രദേശങ്ങളിൽ ചെന്ന് പതിക്കുകയും ചെയ്തു. തുടർന്ന് രാവണൻ ലിംഗത്തിന്റെ പേടകവും പേടകത്തിന്റെ അടപ്പും ഏറ്റവും ഒടുവിലായി ആത്മലിംഗത്തെ ചുറ്റിയിരുന്ന തുണികൊണ്ടുള്ള ആവരണവും ഓരോ സ്ഥലത്തേക്ക് എടുത്തെറിഞ്ഞു. ഇവയിൽ ആവരണം ചെന്നു പതിച്ച കന്തുകഗിരിയിലാണ് മുരുടേശ്വര ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം.